Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamugat amritadrava samyutam Pipada bhagavatam rasamalayam Muhuraho rasika bhuvi bhavugaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tato jayamudirayed. Nashtaprayeshu bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktirbhavati Naishtikim. Krishnaya Vasudevaya Devakinandanaya Cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അഞ്ചാമത്തെ എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം എഴുപത്തിയാറ് മുതൽ എൺപത് വരെ വായിക്കാം.
പഞ്ചമേ
പഞ്ചമേ മാസ്യൻ
ജിതശ്വാസോ നൃപാത്മ നൃപാത്മജകാ ധ്യായൻ ബ്രഹ്മപദൈകേന തസ്ഥൗ സ്ഥാണുരിരാപാചലഃ.
യെസ് വായിച്ചോളൂ മാതാജി. യെസ്, വിവർത്തനം കൂടി വായിച്ചോളൂ. വിവർത്തനം വായിക്കാമോ? എഴുപത്തി ആറാമത്തെ ശ്ലോകം വായിക്കാം. പഞ്ചമേ മാസ്യനുപ്രാപ്തേ ജിതശ്വാസോ നൃപാത്മജഃ ധ്യായൻ ബ്രഹ്മാപതൈകേന തസ്ഥൗ സ്ഥാണു ഇവാചലഃ. സർവതോ മന ആകൃഷ്യ ഹൃദി ഭൂതേന്ദ്രിയാശയം ധ്യായൻ ഭഗവതോ രൂപം നദ്രാക്ഷീത് കിഞ്ചനാപരം. ആധാരം മഹദാദീനാം പ്രധാന പുരുഷേശ്വരം ബ്രഹ്മധാരയണ ബ്രഹ്മധാരയമാണസ്യ ത്രയോ ലോകശ്ച കമ്പിരേ. യദൈകപാദേന സപാർത്ഥിവാർഭക തതൗ തദങ്കുഷ്ടനിപീഡിതാ മഹി നനാമ തത്രാർത്ഥ നനാമ തത്രാർദ്ധ വിഭേന്ദ്രധിഷ്ഠിത തരീവ തരീവ സവ്യേതരത പദേ പദേ. തസ്മിന്നഭിധ്യായതി വിശ്വമാത്മനോ ദ്വാരം നിരുധ്യാസുമനന്യയാധിയാ ലോകാനിരുച്ഛ്വാസ നിപീഡിതാഭൃശം സലോകപാലാ ശരണം യയുർഹരിം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, ദണ്ഡവത് പ്രണാം പ്രഭുജി.
മംഗളപ്രദം മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം എട്ട്. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ശ്ലോകം എഴുപത്തിയാറ്. പഞ്ചമേ മാസ്യനുപ്രാപ്തേ ജിതശ്വാസോ നൃപാത്മജ ധ്യായൻ ബ്രഹ്മപദൈകേനാതസ്തോസ്താണുരിവാചലഃ. വിവർത്തനം. ദിവ്യപൂജ്യ ശ്രീ ശ്രീമദ് എ സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ. ജയ ശ്രീല പ്രഭുപാദ്. രാജാവിന്റെ പുത്രൻ ധ്രുവ മഹാരാജാവിനെ അഞ്ചാമത്തെ മാസത്തിൽ തന്റെ ശ്വാസഗതി പരിപൂർണമായി നിയന്ത്രിക്കാൻ കഴിയുകയും അവൻ ശ്വാസം നിയന്ത്രിച്ചുകൊണ്ട് ഒറ്റക്കാലിൽ ഒരു സ്തൂപം പോലെ നിശ്ചലം നിന്ന് പരബ്രഹ്മത്തെ പരിപൂർണമായും മനസ്സിൽ ഏകാഗ്രമാക്കുകയും ചെയ്തു. ശ്ലോകം എഴുപത്തിയേഴ്. സർവധോ മന ആകൃഷ്യ ഹൃദി ഭൂന്തേന്ദ്രിയാശയം ധ്യായൻ ഭഗവതോ രൂപം നാദ്രാക്ഷേ കിം ചനാപരം. വിവർത്തനം. അവൻ തന്റെ സർവേന്ദ്രിയങ്ങളെയും ഇന്ദ്രിയോപാധികളെയും പൂർണ്ണമായി നിയന്ത്രിച്ച് മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ രൂപത്തിൽ കേന്ദ്രീകരിച്ചു. ശ്ലോകം എഴുപത്തിയെട്ട്. ആധാരം മഹാദീനാം പ്രധാന പുരുഷേശ്വരം ബ്രഹ്മധാരേണ ബ്രഹ്മധാരയം മാനസ്യ ത്രയോ ലോകാശ്ച കമ്പിരേ. വിവർത്തനം. ധ്രുവ മഹാരാജാവ് ഭൗതിക സൃഷ്ടിയുടെ അഭയവും എല്ലാ ജീവസത്തകളുടെയും യജമാനനുമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ അപ്രകാരം കീഴടക്കിയപ്പോൾ ത്രിലോകങ്ങളും വിറയ്ക്കാൻ തുടങ്ങി. ശ്ലോകം എഴുപത്തി ഒൻപത്. യഥൈകപാദേന സപ്പാർത്ഥിവാർഭകസ്തസ്തൗ തദങ്കുഷ്ടന്യപീഡിതാമഹേ നനാമ തത്രാർദ്ധം മിബേന്ദ്രധിഷ്ഠിതാ തരീവ സവ്വേ തരത പദേ പദേ.
വിവർത്തനം: രാജാവിന്റെ പുത്രനായ ധ്രുവ മഹാരാജാവ് ഒറ്റക്കാൽ ഭൂമിയിലൂന്നിയുള്ള നിൽപ്പ് തുടരവേ സമ്മർദ്ദത്താൽ അവന്റെ കാലിന്റെ പെരുവിരൽ ഭൂമിയുടെ പകുതിയോളം താഴ്ന്നു പോവുകയും ഒരാനയെ കയറ്റിയ വഞ്ചി ആനയുടെ ഓരോ കാൽവെപ്പിലും ഇടത്തേക്കും വലത്തേക്കും ഇളകിയാടി ഉലയുന്നതുപോലെ ഭൂമി ചാഞ്ചാടി ഉലയുകയും ചെയ്തു. ശ്ലോകം എൺപത്. തസ്മിന്നഭിധ്യായതി വിശ്വമാത്മനോ ദ്വാരം നിരുദ്ധ്യാസുമനന്യായ മനന്യായ ധിയാ ലോകാനിരുച്ഛാസിനി പീഡിതാഭൃശം സലോകപാലാശരണം യയുർഹരിം. വിവർത്തനം: ധ്രുവ മഹാരാജാവ് ഭഗവാൻ വിഷ്ണുവിന്റെ അഥവാ പൂർണ്ണാവബോധത്തിന്റെ സമാനമായ ഭാരമുണ്ടായപ്പോൾ പരിപൂർണമായ ഏകാഗ്രത മൂലം അവന്റെ ശരീരത്തിലെ ദ്വാരങ്ങളെല്ലാം ബന്ധിതമായതിനാൽ സമസ്ത ലോകത്തിന്റെയും ശ്വാസം സ്തംഭിക്കുകയും ശ്വാസം കിട്ടാതെ പരിഭ്രാന്തരായ സകല ഗ്രഹങ്ങളിലെയും സകല മഹാദേവന്മാരും പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ അഭയം പ്രാപിക്കുകയും ചെയ്തു. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. Hare Krishna. Thank you Prabhuji. Hare Krishna.
Hare Krishna. Thank you Mangalaprada Ishani Devi Devidasi Mataji. Hare Krishna. അപ്പോൾ നമ്മൾ വായിച്ചത് നാരദ മഹർഷിയുടെ നിർദ്ദേശം കേട്ട് ധ്രുവ മഹാരാജാവ് എങ്ങനെയാണ് ആ തപസ് അനുഷ്ഠിച്ചിട്ടുള്ളത്, എത്ര നിഷ്ഠയോട് കൂടിയിട്ടാണ് ഗുരുവിന്റെ നിർദ്ദേശം ധ്രുവ മഹാരാജാവ് സ്വീകരിച്ചത്, പാലിച്ചത് എന്നുള്ള കാര്യം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യത്തെ മാസം ധ്രുവ മഹാരാജാവ് മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ചില ഫലങ്ങൾ മാത്രം, കപിത്തം അതേപോലെ ഞാറപ്പഴം ഇങ്ങനെയുള്ള ഫലങ്ങൾ മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ മാസമായ സമയത്ത് ആറ് ആറ് ദിവസം കൂടുന്ന സമയം, ആറ് ദിവസം കൂടുമ്പോൾ കുറച്ച് പുല്ല് അതേപോലെ കുറച്ച് ഇലകൾ ഇത് മാത്രമാണ് കഴിച്ചിരുന്നത്. മൂന്നാമത്തെ മാസമായ സമയത്ത് ഒമ്പത് ദിവസം കൂടുമ്പോൾ മാത്രം കുറച്ച് ജലപാനം ചെയ്തു. നാലാമത്തെ മാസത്തിൽ പന്ത്രണ്ട് ദിവസം കൂടുന്ന കൂടുമ്പോൾ മാത്രം ശ്വാസം എടുക്കുകയും ചെയ്തു. ഇങ്ങനെ പൂർണ്ണമായിട്ടും ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ പൂർണ്ണമായിട്ടും ഭഗവാനിലേക്ക് കേന്ദ്രീകരിക്കാൻ ആ ധ്യാനമാർഗത്തിലൂടെ ധ്രുവ മഹാരാജാവ് പരിശ്രമിച്ചു. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ വായിച്ചത് അഞ്ചാമത്തെ മാസം ധ്രുവ മഹാരാജാവിന്റെ നിഷ്ഠയിലുണ്ടായ മാറ്റത്തിനെ കുറിച്ചാണ്. പഞ്ചമേ മാസ്യനുപ്രാപ്തേ ജിതശ്വാസോ നൃപാത്മജഃ ധ്യായൻ ബ്രഹ്മപദൈകേന തസ്ഥൗ സ്ഥാണുരിവാചല. അഞ്ചാമത്തെ മാസമായപ്പോഴേക്ക് ധ്രുവ മഹാരാജാവ് പ്രാണനിൽ ശ്വാസത്തെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ സാധിച്ചു. മാത്രമല്ല, അദ്ദേഹം സഞ്ചരിക്കുന്നത് ചലിക്കുന്നത് പൂർണ്ണമായിട്ടും നിർത്തി. എവിടെയും ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല, വെള്ളം കുടിക്കാൻ പോകുന്നില്ല, ശ്വാസം എടുക്കുന്നത് പോലുമില്ല. അങ്ങനെ അനങ്ങാതെ ഒറ്റക്കാലിൽ നിൽക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ധ്യായൻ ബ്രഹ്മപദൈകേന തസ്ഥൗ സ്ഥാണു ഇവാചല. ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് പൂർണ്ണമായിട്ടും ഭഗവാനെ ഹൃദയത്തിൽ ധരിക്കാൻ തുടങ്ങി, ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായും നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനെ ധ്യാനിക്കുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നിവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവത്ഗീത ആറാമത്തെ അധ്യായത്തിലും ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ യഥാ ദീപോ നിവാദസ്ഥോ നൈകദേശോപമാ സ്മൃത യോഗിനോ യത ചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനാ. കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനം ഉറപ്പിച്ച അക്ഷുബ്ധനായി നിലകൊള്ളും. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് കാറ്റു തട്ടാത്ത ദീപനാളം പോലെ ഇളകാത്തതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് നിരന്തരമായി ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും നിയന്ത്രണമില്ലാത്തവൻ ഒരിക്കലും ഭഗവാനെ ഭഗവാനെ നിരന്തരമായി ധ്യാനിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആ ധ്രുവ മഹാരാജാവ് അത്രയും കഠിനമായിട്ടുള്ള നിഷ്ഠയിലൂടെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ചു, മനസ്സിനെ നിയന്ത്രിച്ചു, ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി. ധ്യായൻ ബ്രഹ്മപദൈകേന, പരമപുരുഷനായിട്ടുള്ള പരമ ബ്രഹ്മത്തെ, ബ്രഹ്മത്തെ പരബ്രഹ്മത്തെ എന്ന് പറയുന്നത് ഭഗവാനെ തന്നെയാണ് അല്ലെ? ഭഗവാൻ തന്നെയാണ് പരബ്രഹ്മം എന്ന് ഭഗവത്ഗീതയിൽ വ്യക്തമായ അർജുനൻ പറയുന്നുണ്ട്. പരബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ മനസ്സിൽ ഏകാഗ്രമായി ധ്യാനിക്കാൻ തുടങ്ങി എന്ന് പറയും.
ആ സമയത്ത് ധ്രുവ മഹാരാജാവിൽ വലിയ ശക്തികൾ നിവേശിക്കാൻ തുടങ്ങി. ഒരു വ്യക്തി ധ്യാനത്തിൽ പൂർണ്ണത നേടുന്ന സമയത്ത് ആ വ്യക്തിക്ക് അഷ്ടസിദ്ധികളെല്ലാം ലഭിക്കുമെന്നാണ് പറയുന്നത്. എല്ലാവിധ സിദ്ധികളും ആ വ്യക്തിക്ക് ലഭിക്കും. അണിമ, ലഘിമ, ഗരിമ, മഹിമ എന്നൊക്കെ പറഞ്ഞ് ഈശിത്വം, വശിത്വം, പ്രാഗാത്മ്യം, പ്രാപ്തി എന്ന് പറഞ്ഞിട്ടുള്ള അഷ്ടസിദ്ധികളൊക്കെ ആ ഒരു വ്യക്തിക്ക് ലഭിക്കും. അപ്പോൾ ഇവിടെ ധ്രുവൻ യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അഷ്ടാംഗ യോഗചര്യ പ്രാണായാമം അനുസരിച്ചിട്ടുള്ള അഷ്ടാംഗ യോഗചര്യയല്ല ചെയ്തത്, ഭക്തിയോഗത്തിന്റെ ഭാഗമായിട്ടാണ് ധ്രുവ മഹാരാജാവ് ഭഗവാനെ ഭഗവാന്റെ രൂപത്തിനെ ധ്യാനിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും യോഗചര്യ ചെയ്യുന്നതിന്റെ എല്ലാ ഫലവും ഭക്തിയോഗത്തിലെയും ഭക്തിയോഗത്തിലൂടെയും ഒരു വ്യക്തിക്ക് നേടാൻ സാധിക്കും. ഭക്തിയോഗിയാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ള യോഗി എന്ന് ഭഗവത്ഗീതയിൽ ആറാമത്തെ അധ്യായത്തിൽ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അല്ലെ, യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമയയുക്തതമോ മത. ഏറ്റവും വലിയ യോഗി ആരാണ്? ഭഗവാനെ എപ്പോഴും ഹൃദയത്തിൽ ധ്യാനിക്കുന്ന വ്യക്തിയാണ് ഏറ്റവും വലിയ യോഗി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ധ്രുവനും ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിക്കാൻ തുടങ്ങി. അപ്പോൾ യോഗികൾക്ക് ലഭിക്കുന്ന എല്ലാ പരിപൂർണതയും സ്വാഭാവികമായിട്ടും ധ്രുവ മഹാരാജാവിന് ലഭിച്ചു, മറ്റ് യോഗ പ്രാക്ടീസ് ഒന്നും ചെയ്യാതെ തന്നെ. കാരണം എന്താണ്? എല്ലാ യോഗകളുടെയും യോഗ പദ്ധതികളുടെയും ഈശ്വരനാണ് ഭഗവാൻ. എത്ര യോഗേശ്വര കൃഷ്ണ, ഭഗവാൻ യോഗേശ്വരനാണ്. അപ്പൊ ഭഗവാനെ ധ്യാനിക്കുന്നവർക്ക്, ഭഗവാനെ സേവിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഭഗവാന്റെ പരിപൂർണ ഭക്തന്മാർക്ക് യോഗികൾക്കുണ്ടാകുന്ന അഷ്ടസിദ്ധികളെക്കാൾ ഉപരിയായിട്ടുള്ള സിദ്ധികൾ ലഭിക്കും എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവിധ സിദ്ധികളും ലഭിച്ച സമയത്ത് ഭഗവാന്റെ തന്നെ സ്വഭാവങ്ങൾ, ഭഗവാന്റെ ആ ക്വാളിറ്റീസ് ഒക്കെ ഭക്തനിലേക്കും വരും. അഷ്ടസിദ്ധികളും ആ ഭക്തന് സ്വാഭാവികമായിട്ടും ലഭിക്കും. അങ്ങനെ ആ സിദ്ധികളൊക്കെ പൂർണ്ണമായ സമയത്ത് ആ ലോകം മുഴുവൻ ആ ധ്രുവന്റെ തപശ്ചര്യ കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത് എഴുപത്തെട്ടാമത്തെ ശ്ലോകത്തിൽ. ധ്രുവ മഹാരാജാവ് ഭൗതിക സൃഷ്ടിയുടെ അഭയവും എല്ലാ ജീവസത്തകളുടെയും യജമാനനുമായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ അപ്രകാരം കീഴടക്കിയപ്പോൾ ത്രിലോകങ്ങളും വിറയ്ക്കാൻ തുടങ്ങി. പൂർണ്ണമായിട്ടും സിദ്ധികളൊക്കെ ധ്രുവ മഹാരാജാവിന് ലഭിച്ചു. എങ്ങനെയാണ് വിറയ്ക്കാൻ തുടങ്ങിയത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. യഥൈകപാദേന സ പാർത്ഥിവാർഭക തദൗ തദം ഗുഷ്ടനിബീഡിതാമഹി നനാമ തത്രാർത്ഥം ഇഭേന്ദ്രധിഷ്ഠിത തരീവ സവ്യേതരത പദേ പദേ. ഇഭേന്ദ്രൻ, അതായത് ഒരാന, തരീവ ഒരാന വലിയ വള്ളത്തിൽ കയറി കഴിഞ്ഞാൽ, ഒരു തോണിയിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെയുണ്ടായി? ആനയെ ചലിക്കുന്നതിനനുസരിച്ച് ആ തോണി ഇളകി മറിയാൻ തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയും. അതേപോലെ ആ ധ്രുവന്റെ ശക്തി കൊണ്ട്, ധ്രുവ മഹാരാജാവിന്റെ ശക്തി കൊണ്ട്, യോഗശക്തി കൊണ്ട് ഭൂമി പോലും ആടി ഉലയാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഭൂമിക്ക് അതിന്റെ ഭ്രമണപഥത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അത് ആ ഭൂമി ആടി ഉലയാൻ തുടങ്ങി, ഭൂമി ചാഞ്ചാടി തുടങ്ങി എന്ന് പറയും ധ്രുവന്റെ ശക്തി കൊണ്ട്. അതേപോലെ ധ്രുവന്റെ കാൽവിരലിന്റെ സമ്മർദ്ദത്താൽ ഭൂമി താഴോട്ട് പോവുകയും ചെയ്തു എന്ന് പറയും. അപ്പൊ ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ പ്രകൃതിയിൽ ഉണ്ടാവാൻ തുടങ്ങി. ആ ദേവന്മാർക്ക് ശ്വാസം പോലും ലഭിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു, കിട്ടാത്ത അവസ്ഥ വന്നു എന്ന് പറയും. അപ്പോൾ ഭഗവാനാണ് യഥാർത്ഥത്തിൽ ഈ പ്രകൃതിയെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രകൃതി മുഴുവൻ ചലിക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ പൂർണ്ണമായിട്ടും ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? ധ്രുവന്റെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ധ്രുവന്റെ ശ്വാസക്രമം അനുസരിച്ച് ഈ പ്രകൃതിയിലെ വായുവും നിയന്ത്രിക്കപ്പെടാൻ തുടങ്ങി എന്ന് പറയും. ധ്രുവന് പൂർണ്ണമായിട്ടും വായുവിനെ നിയന്ത്രിക്കാൻ സാധിച്ചു. ഈ പ്രകൃതിയിലുള്ള മുഴുവൻ വായുവിനെയും നിയന്ത്രിക്കാൻ ധ്രുവന് സാധിച്ചു. ആ സമയത്ത് ദേവന്മാർക്ക് ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയുണ്ടായി. അവർക്ക് ശ്വാസം എടുക്കാൻ സാധിക്കുന്നില്ല. ആ ഒരവസ്ഥയിൽ അവർ ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാനെ അഭയം പ്രാപിച്ചുകൊണ്ട് തങ്ങൾ തങ്ങളെ ഈ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഭഗവാൻ മറുപടി പറയുന്നത് അടുത്ത ശ്ലോകത്തിലുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. രണ്ട് ശ്ലോകം കൂടിയാണ് ഈ അധ്യായത്തിലുള്ളത്. യെസ്, നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി.
രമണി മാതാജി ജപിച്ചു.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത ഭക്തവൃന്ദ. hare krishna hare krishna Krishna.